അയാൾക്ക് നിലനിൽക്കാൻ ഒക്കുള്ളൂ എന്ന് തോന്നി.
ഉം.
പൃഥ്വിരാജൻ്റെ കൂടെ യുദ്ധം ചെയ്ത് എളുപ്പം ജയിക്കില്ല.
ഉം.
അങ്ങനെ ഈ മുസ്ലിം പട്ടാളത്തിനെ കൊണ്ട് വരുത്തിയതാണ് ഇന്ത്യയിൽ.
ഉം.
ഇന്ത്യയിൽ വരുത്തി യുദ്ധം കഴിഞ്ഞു. യുദ്ധം ചെയ്തിട്ടും ഈ പൃഥ്വിരാജിൻ്റെ കൂടെ ഝാൻസി റാണി അവർ രണ്ടുപേരോടും ജയിക്കില്ല.
ഉം. ഉം.
അങ്ങനെ രണ്ട് യുദ്ധമൊക്കെ തീർന്ന് പൃഥ്വിരാജൻ്റെ കൂടെ കുളത്തിലിറങ്ങി കുട്ടിയെടുത്ത് കൈയും കാലും കുളിക്കാതെ പോയി കൈയും കാലും ഒക്കെ തേച്ചിട്ട് മുളക് ഇറങ്ങിയത്
ഉം. ഉം.
ഒരു മുസ്ലിം പട്ടാളക്കാരെ ഈ വന്ന് കൊണ്ട് ചത്തുപോലെ ഒരുമാതിരി പരയൊക്കെ കാണിച്ച് അങ്ങനെ ചത്ത് കിടന്ന് പോലെ കിടക്കണം.
ഉം. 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 ഉം.
അപ്പോൾ അയാൾ വിചാരിച്ച് ഇവൻ എന്തറിയാൻ പോണു എന്നും പറഞ്ഞ് വളരെ ക്ഷീണിച്ച് ഇരിക്കുകയല്ലേ.
ഉം. ഉം.
കുളത്തിലിറങ്ങി കൈയും കാലും കഴുകി ഇവനെ ഗവനിക്കാതെ കൈയും കാലും കൊണ്ട് നിന്നത് വാൾ എടുത്ത് എടുത്ത് വാൾ കൊണ്ട് വെട്ടിക്കളഞ്ഞു, വെട്ടിക്കൊന്നു.
ഉം. ഉം.
അങ്ങനെയാണ് ഇവിടെ മുസ്ലിങ്ങൾക്ക് സ്വാധീനം കിട്ടിയത്.
ഉം.
ആ മുസ്ലിങ്ങൾ പെയ്യില്ല പിന്നെ.
ഉം.
അങ്ങനെയാണ് ഇവിടെ ഇന്ത്യയിൽ കിട്ടിയത്.
ഉം.
അങ്ങനെ അനിയനെ കൊല്ലാൻ വേണ്ടി ചേട്ടൻ വരുത്തിയതാണ്.
ഓ ഓ, അത് ശരി.
അതാണ് രാജാക്കന്മാരെ പണ്ട് അത് തന്നെയല്ല ജോലി.
ഏ.
അവന് സ്വാധീനം വേണം.
ഏ.
ചുമ്മാ ഒരു പാവപ്പെട്ട രാജാവുണ്ടെ അവന് വീട്ടു കൊടുത്തേക്കും മറ്റേ വലിയവൻ ഈ യുദ്ധത്തിന് ഒരുങ്ങിക്കോ എന്നും പറഞ്ഞു.
ആ. ആ. ഉം.
അതുപോലെയാണ് അന്നേ പണ്ടേ പോക്കിരിത്തനമല്ലേ കാണിക്കുന്നത്.
ഉം. എന്നിട്ട് അവരിവിടെ വന്നിട്ട് എന്ത് ചെയ്ത്?
പിന്നെ അവർക്ക് ഇവിടെ സ്ഥാപനമായി സ്ഥാപനം.
ഉം. ഉം.
പിന്നീട് ഇരുന്നൂറ്റി ഇരുപത് വർഷകാലം മുസ്ലിങ്ങൾ ഭരിച്ച് അക്ബർ തുടങ്ങിയ
ഉം. ഉം.
അറിഞ്ഞൂടി?
ആ. ആ.
പക്ഷേ അത് ചരിത്ര രേഖ ഉണ്ടല്ലോ.
ആ.
ഈ ഈ ബ്രിട്ടീഷുകാർ ബ്രിട്ടീഷുകാരല്ല മുസ്ലിങ്ങൾ, മുസ്ലിം രാജാവ് ചക്രവർത്തി ഭരിച്ചിവിടെ.
ആ. ഉം.
പിന്നെ ഇന്ത്യ
ഉം.
പിന്നെ കുറേ പിന്നെയും ഹൈദരാലി ഹൈദരാലി ടിപ്പു സുൽത്താൻ ഇവർ ഇവിടെ വന്ന് മൈസൂറൊക്കെ പിടിച്ച് അങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ കേരളത്തിൽ വന്നവനത് ബ്രിട്ടീഷുകാരോടൊക്കെ സഹായിച്ചാണ് അടിച്ചോട്ടിച്ചത്.
ഉം.
അങ്ങനെയാണ് ബ്രിട്ടീഷുകാർക്ക് ഭരണം കിട്ടിയത്.
ഉം.
അതൊക്കെ ചരിത്രമല്ലേ.
ഉം. കേരളം ഭരിക്കാൻ കിട്ടിയില്ല അല്ലേ? കേരളം അവർക്ക് ഭരിക്കാൻ കിട്ടിയില്ല.
കേരളമായിട്ടില്ലല്ലോ അന്ന്.
ഉം. ഓ.
കറക്റ്റ്. ഉം.
കുറച്ച് വേണാട്, ആദ്യം വേണാടായിരുന്നു, പിന്നെ തിരുവിതാംകൂറെന്നും പറഞ്ഞ് കൊച്ചിക്ക് ഇപ്പുറമുള്ള രാജ്യമല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം. ഉം.
പിന്നീടല്ലേ കൊച്ചി ഇവിടെ ചേർന്ന് അങ്ങനെ കേരളമായി.
ഉം.
അങ്ങനെ അനിയനെ കൊല്ലാൻ വേണ്ടിയിട്ട് ആ മിടുക്കനായി പേരും പറഞ്ഞ് കൊല്ലാൻ കൊന്ന കൊന്നാൽ
അനിയന്റെ അനിയന്റെ പേരെന്താണ്? അനിയന്റെ ചേട്ടന്റെ പേര്?
അത് അനിയൻ്റെ പേര് പൃഥ്വിരാജൻ.
ഏ ആ ആ ആ വൃത്തിയില്ല. ആ
ഝാൻസി റാണി സഹോദരി, അവളും യുദ്ധാഭ്യാസം കണ്ടു.
ഏ
പിന്നെ
ഓ ഓ ആ ആ ആ ആ അതാണ് ഝാൻസി റാണി ലക്ഷ്മിബായി.
ആ ലക്ഷ്മിബായി അല്ല, ഝാൻസി റാണി.
ആ, ഝാൻസി റാണി ലക്ഷ്മിബായി അങ്ങനെയല്ലേ?
ഓ ഓ അങ്ങനെയൊക്കെ ഉണ്ട്.
ഉം.
ഝാൻസി റാണിയും പൃഥ്വിരാജനും ഇളയത് മൂത്താണ് സഹോദരി.
ഉം. ഉം.
അവന്മാർ മൂന്നുപേരും അങ്ങനെ തന്നെ,
ആ.
ജയരാജനും ജയനും
ഓ, അതിനെ ഒരുത്തനെ ചേട്ടനെ കൊല്ലാൻ വേണ്ടി കൊണ്ടുവന്നതാണല്ലേ?
ഇല്ല അനിയനെ കൊല്ലും.
അനിയനെ കൊല്ലേ? ഏ
പൃഥ്വിരാജനെ അവൻ്റെ കൂടെ എളുപ്പം യുദ്ധം ചെയ്താൽ ജയിക്കുമല്ലോ, അഭ്യാസി.
ഏ ഏ ഉം.
അന്ന് വാളുകൊണ്ടും ഒക്കെ അല്ലേ യുദ്ധങ്ങൾ, വെട്ടും കുത്തും.
ഉം.
അങ്ങനെ വലിയ അഭ്യാസം.
ഉം.
യുദ്ധത്തിലും ജയിച്ചുമില്ല.
ഉം.
എനിക്കങ്ങനെ ചത്തതുപോലെ ഉണ്ടെന്ന് അവനാണ് കുളത്തിൽ കൈയും കാലും ഒക്കെ കഴുകി ക്ഷീണിച്ച് വൃത്തിയായിട്ട് മുഖമൊക്കെ കഴുകിക്കൊണ്ടിരുന്നതും ചാടി അടിച്ച് വെട്ടിക്കളഞ്ഞു
ഉം. ഉം.
നേരത്തെ.
ഉം.
അങ്ങനെയാണ് പൃഥ്വിരാജനെ കൊല്ലും കൊന്നുകളഞ്ഞത്.
ഉം. നിങ്ങൾ ഈ ചരിത്രമൊക്കെ എങ്ങനെ പഠിച്ചത്? കോളേജ് സ്കൂളിൽ?
അതൊക്കെ ചരിത്രമുണ്ട്. അപ്പോൾ
ഏ
പണ്ട് ചരിത്രമാണല്ലോ കൂടുതലും പഠിക്കുന്നത്.
ആ ആ ആ ആ ഈ വായ്മൊഴിയായി പറഞ്ഞു വന്നതാണോ സ്കൂളിൽ പോയി പഠിച്ചതാണോ?
ആ ഇതൊക്കെ സ്കൂളിൽ നിന്നൊക്കെ പഠിച്ചത് തന്നെ ചരിത്രം.
ആ
പിന്നെ ചരിത്രം എന്ന നദികളുടെ കാര്യങ്ങളും അളവും നീളവും ഒക്കെ ഭൂമിശാസ്ത്രം.
ഏ ഏ
അത് ഭൂമിശാസ്ത്രം എന്ന് പറയുന്നത് അന്നേ ആ ആ പഠിത്തമൊന്നും വലുതായിട്ടില്ല.
ഏ ഏ ഏ
അത് ഭാരതത്തിൻ്റെ ചരിത്രമാണ് ഇതിൽ ഈ വരുന്നത്.
ഏ ഏ
ഓ പൃഥ്വിരാജനും ആയിട്ടുള്ള യുദ്ധം.
ഏ ഏ
പിന്നെ ഞാൻ സൂത്രത്തിൽ കൊന്നുകളഞ്ഞു.
ഉം.
അങ്ങനെയാണ് ഇവിടെ മുസ്ലിങ്ങൾക്ക് സ്വാധീനം കിട്ടിയത് ഇവിടെ ഇന്ത്യയിൽ.
ഉം.
അതിനു മുമ്പ് ആര് വെളിയിലേ ഉള്ളൂ.
ഉം.